Hi, welcome back to RINOOZ vlog. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളെ? സുഖമാണെന്ന് വിചാരിക്കണേ. ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബിസ്ക്കറ്റും കസ്റ്റേർഡും ചോക്ലേറ്റും ഒക്കെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതേ ഞാൻ അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ടൈഗർ ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് രണ്ട് പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ രണ്ട് പാക്കറ്റും അതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതേ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഈ ബിസ്ക്കറ്റിനെ ഫുള്ള് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് വരാം. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് തന്നെ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് ഒന്നര കപ്പ് കൊക്കോ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇനി രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാൻ നല്ല പോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ നെയ്യ് ഒഴിച്ച് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പുട്ടിനൊക്കെ പൊടി ചെയ്തെടുത്തുന്ന ആ ഒരു പരുവത്തിൽ ആയിട്ട് നമ്മളിതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഞാനിത് അതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനൊരു പുഡിംഗ് ബൗൾ എടുത്തിട്ട് നമുക്കിത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഫസ്റ്റത്തെ ലെയറാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഫോർ ലെയറായിട്ടാണ് നമ്മൾ ഈ പുഡിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലത്തെ ഫസ്റ്റത്തെ ലെയറാണ് ഇപ്പോൾ ഞാൻ ഈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേ ഇത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് അതിൽ നിന്ന് വെച്ച് അമർത്തി അതൊന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അതിനായിട്ട് അടി പരപ്പുള്ള ഒരു ഗ്ലാസ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വെച്ചാണ് ഞാനൊന്ന് അമർത്തി കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ച് അമർത്തി കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ഞാനിതെല്ലാം അതുപോലെ അമർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാണ്ട് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടായി തിളച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ചെറിയൊരു ബൗളെടുത്ത് അതിലേക്ക് കാൽ കപ്പ് വാനില കസ്റ്റേർഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നന്നായിട്ട് കുറച്ച് മിൽക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ ആ മിൽക്കിൽ ഒഴിക്കുമ്പോൾ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇതിങ്ങനെ ലൂസാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ നല്ല പോലെ തന്നെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഒഴിക്കുമ്പോൾ നല്ല പോലെ തന്നെ ഇളക്കിയിട്ട് വേണം നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ അടിയിൽ ഊറി നിൽക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല പോലെ കുറുകി വരുന്നത് വരെ നല്ല പോലെ തന്നെ കൈവിടാതെ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതേ ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു കാൽ കപ്പിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇനി അതും ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പഞ്ചസാര ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടായതുകൊണ്ട് അത് ഉപയോഗിച്ചെന്ന് മാത്രം. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ കണ്ടില്ലേ, ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പുഡിംഗ് ട്രേയിലേക്ക് നമുക്കിതിനെ മാറ്റി കൊടുക്കാം. ഇനി ഇത്ര കട്ട പിടിക്കാണ്ട് ഒന്നിതിലും കൂടുതൽ ഒന്ന് ലൂസായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കഴിക്കാനാവും എനിക്ക് നല്ല ടേസ്റ്റ് എന്നാണ് തോന്നുന്നത്. ഇത് ഒന്ന് കട്ടായിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ് തന്നെ ആയിരുന്നു കേട്ടോ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ് തന്നെ ആയിരുന്നു. ഇതേ എല്ലാ ഭാഗത്തും നമുക്കിത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല പോലെ തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാണ് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാൻ അടുത്തത് വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ സ്ട്രോബെറി കസ്റ്റേർഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതും ഇതുപോലെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ലൂസാക്കി കൊടുക്കാം. കുറച്ച് മിൽക്കൊക്കെ ഒഴിച്ച് ലൂസാക്കി കൊടുക്കാം കേട്ടോ.
ഇത് നല്ലൊരു കളറാണ് കേട്ടോ. സ്ട്രോബെറി കസ്റ്റേർഡ് നല്ലൊരു പിങ്ക് കളറായതുകൊണ്ട് കാണാൻ നല്ലൊരു കളർഫുള്ളാണ്. ഇനി ഇതേ ഞാനൊരു പാന് നേരത്തെ പോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് അതിലേക്ക് ഒരു കപ്പ് മിൽക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി അതിലേക്ക് ഞാൻ നേരത്തെ ഇളക്കി വെച്ച ആ കൂട്ടിനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സ്ട്രോബെറി കസ്റ്റേർഡ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതും അതുപോലെ തന്നെ നമ്മൾ കൈവിടാതെ നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതേ ഇതിലേക്കും കാൽ കപ്പിലും കൂടുതലായിട്ട് തന്നെ മിൽക്ക് മെയ്ഡ് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് പഞ്ചസാരനേക്കാളും കൂടുതൽ. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഇത് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതാണ് സ്ട്രോബെറിയുടെ കസ്റ്റാർഡ് പൗഡർ കേട്ടോ. അപ്പോൾ ഇതേ അത്യാവശ്യമൊക്കെ ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് തന്നെ ഇത് കുറുകി വരട്ടെ. അപ്പോൾ അതേ ഇത് നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിൽ കുറച്ച് മധുരം കുറവുണ്ടോയെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മിൽക്ക് മെയ്ഡ് ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു അര കപ്പോളം മിൽക്ക് മെയ്ഡ് ഞാനിപ്പോൾ അതിലേക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. വാനിലയിലെ കാ കാൽ കപ്പായപ്പോഴന്നെ മധുരം ഉണ്ടായിരുന്നു. ഇത് കുറച്ച് കുറവ് പോലെ തോന്നിയതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ച് ഇതിലേക്ക് ആഡ് ആക്കിയത് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ നേരത്തെ ആ ഉണ്ടാക്കി വെച്ച അതിലേക്ക് തന്നെ ഇതുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ആ പുഡിംഗ് ട്രേയിലേക്ക്. അപ്പോൾ അതേ ഞാൻ അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇതൊന്ന് സെറ്റായി വരട്ടെ. ഞാനൊന്ന് ഫ്രിഡ്ജ് വെച്ചൊന്ന് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഗനാഷ് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചോക്ലേറ്റ് ഗനാഷ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലായിടത്തും നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മൾ പുഡിങ്ങൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലത്തെ ആ ബബിൾസൊക്കെ പൊട്ടിച്ചെടുത്ത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഫോർ ലെയറൊക്കെ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, കണ്ടില്ലേ? ഫോർ ലെയറായിട്ട് കാണുമ്പോൾ നല്ലൊരു അടിപൊളി കളറാകുമ്പോൾ നമുക്ക് കാണാനും കഴിക്കാനും ഒക്കെ നല്ലൊരു ടേസ്റ്റുള്ളൊരു പുഡിങ് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ഇൻഷാല്ലാ അടുത്തൊരു പുഡിങ് അടുത്തൊരു ന്യൂ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.